റസൂൽ ഭൂമി ലോകത്തേക്ക് ജനിച്ചു വരുന്ന സമയം നിങ്ങള് വായിച്ചിട്ടുണ്ടോ അന്ന് അറബികൾക്കിടയിൽ മക്കാർക്കിടയിൽ പ്രത്യേകിച്ച് അതുപോലെ പരിസര നാടുകളിലെല്ലാം കലഹങ്ങൾ വർദ്ധിച്ച കാലമാണ് ജ്യേഷ്ഠാനുജന്മാര് തമ്മിൽ ഒന്നാം തരം കലഹം കുടുംബകലഹങ്ങൾ ഗോത്രയുദ്ധങ്ങൾ തറവാടുകൾ തമ്മിൽ ഗോത്രങ്ങൾ തമ്മിൽ വർഷങ്ങളോളം നീണ്ടു നിൽക്കുന്ന യുദ്ധങ്ങളും പോരാട്ടങ്ങളും കുടുംബകലഹങ്ങളും ഗോത്രയുദ്ധങ്ങളും ഇനി അപ്പുറം ഇപ്പുറം എല്ലായിടത്തും അക്രമങ്ങൾ കുടിയും മടിയും കൊള്ളയും കൊലയും ചൂതാട്ടവും വ്യഭിചാരവും ദാരിദ്ര്യം മക്കളെ കൊല്ലുന്ന ബാപ്പമാർ അഭിമാനം ഉണ്ടാകാൻ വേണ്ടി വേണ്ടി പെൺകുട്ടികളെ മൂടുന്ന ബാപ്പമാർ ഈ എല്ലാ ഒരു ലോകം ധൈര്യം വരാത്ത കാലം ആർക്കും ലോകം ഇങ്ങനെ നിലനിൽക്കുമ്പോഴാണ് ഹൈസുലം ഇബ്രാഹിം അലൈഹിസ്സലാം ഇല്ലൽ ഖലീലു മിസ്ലമാ പ്രബോധനം ചെയ്ത പരിശുദ്ധ ഏകദേശം മാത്രമേ അതെന്താണ് അത് ആ കാലത്തുള്ള ആളുകൾക്ക് ബഹുമാനാണ് അവരിങ്ങനെ അടിയും ഇടിയും കുടിയും അക്രമങ്ങളും യുദ്ധങ്ങളും പോരാട്ടങ്ങളും കലഹങ്ങളുമായി കഴിയുമ്പോഴും അവർക്ക് പരിശുദ്ധ കഅബ ശരീഫിനോട് ഒരു ബഹുമാന ആണ് ആ കഅബയോടുള്ള ബഹുമാനം മാത്രമേ അവശേഷിക്കുന്നുള്ളൂ ബാക്കി ഒരു സംസ്കാരവില്ല പൂർണ്ണമായും സംസ്കാര ശൂന്യരായി അനാചാരികളായി മാറിയ ആ ലോകതാണ് വളല്ലം അംറു അലാ ഹാദിഹിൽ ഹാൽ ഇലാ അംബത് അൽ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിയോഗിക്കപ്പെടുന്നതു വരെ ഈ അവസ്ഥയ നിങ്ങൾ ആലോചിച്ച് നോക്ക് ഈ നിലക്ക് കലങ്ങി മറിഞ്ഞ കലുഷിതമായ ഒരു കാലത്തേക്ക് ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ചു വരുമ്പോൾ എത്ര ഭയപ്പെടണം

അഭയമില്ലാത്ത സാഹചര്യങ്ങളായിട്ടും ബിംബാരാധന എന്തൊക്കെ തോന്നിവാസങ്ങൾ ആർക്ക് നടത്താൻ പറ്റുമോ എല്ലാം നടത്താം അന്ന് അന്വേഷണമില്ലാതെ ജ്യേഷ്ഠത്തിയെയും അനിയത്തിയെയും അതിന്റെ അനിയത്തിയെയും അതിന്റെ ഒരാൾ ഒരാളെ കല്യാണം കഴിക്കും പിന്നെ ബാപ്പമാർ വിവാഹം ചെയ്ത് ബാപ്പമാർ മരണപ്പെട്ടു പോയതാണെങ്കിൽ ആ സ്ത്രീകളെയും മക്കൾ കല്യാണം കഴിക്കും ഉമ്മാനല്ലാപ്പമാർ വിവാഹം കഴിച്ച് ഒഴിവാക്കിയതാണെങ്കിലും മരണപ്പെട്ടതാണെങ്കിലും വിവാഹം ചെയ്തിരുന്ന സ്ത്രീകളെ മക്കൾ ഏറ്റെടുത്ത് കല്യാണം കഴിക്കും എന്തും ആർക്കും ചെയ്യാം ആ നിലക്ക് സാർവത്രികമായി തോന്നിവാസങ്ങൾ അരങ്ങു തകർക്കുന്ന കാലം അവിടെയാണ് മുത്തനബിളു വരുന്നത് എത്ര ഭയപ്പെടണം പക്ഷേ പ്രത്യേക സംരക്ഷണത്തിൽ ഏറ്റവും തകഞ്ഞും

സദാചാരത്തിനെതിരായ ഒരു സെക്കൻഡ് മുത്തായ തങ്ങളിൽ നിന്ന് വന്നിട്ടില്ല പ്രത്യേക സംരക്ഷണം അതന്നെ അമ്മാവിന്റെ പ്രത്യേകമായ സംരക്ഷണം നിങ്ങൾ ആലോചിച്ചു നോക്കൂ ഖൽഖ് അലൈഹി ഹൽക്ക് തങ്ങൾ ഈ കാട്ടാളന്മാർക്കിടയിൽ മക്കയിൽ ജീവിക്കുമ്പോ പുത്തായ തങ്ങളവിടുത്തെ നാവ് കൊണ്ട് ഒരിക്കൽ പോലും നുണ പറഞ്ഞിട്ടില്ല നുണ പറഞ്ഞിട്ടില്ല എന്ന് നമ്മൾ വെറുതെ എഴുതി വെച്ചതല്ലല്ലോ മുഹമ്മദ് പേരുള്ള അബ്ദുൽ മുത്തമിന്റെ അബൂജഹി കേട്ടിട്ടില്ല ഋതുബത്ത് അറിഞ്ഞിട്ടില്ല ഒരു ശത്രുവിനും എല്ലാവർക്കും സുസമ്മതനാണ് ചെറിയ കുഞ്ഞാകുമ്പോഴേ സുസമ്മതനാണ് കാരണം പ്രത്യേക നിയന്ത്രണം റബ്ബി അദബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന ഹദീസിൽ ഉണ്ട് അഹ്സനത ഇദീബി ഞാൻ പുസ്തകം വായിച്ച് മര്യാദ പഠിച്ചവനല്ല നിന്ന് അദബ് പഠിച്ചവനല്ല എന്നെ എന്നെ എല്ലാം എന്റെ റബ്ബാണെന്ന് മുഹമ്മദ് അതുകൊണ്ട് തന്നെ അവിടുത്തെ ജീവിതത്തിൽ ഒരിക്കലും പോലും നുണ പറഞ്ഞിട്ടില്ല കളവ് പറഞ്ഞിട്ടില്ല